ചാമ്പ്യൻസ് ട്രോഫിയുടെ രണ്ടാം സെമി ഫൈനലിൽ കരുത്തരായ സൗത്ത് ആഫ്രിക്കയെ മുട്ടുകുത്തിച്ച് ന്യൂസിലാൻഡ് ഫൈനലിൽ. ഇതോടെ ഇന്ത്യ ന്യൂസിലാൻഡ് ഫൈനലിനാണ് ദുബായിൽ കളമൊരുങ്ങുന്നത്. മത്സരത്തിൽ ലാഹോറിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. ന്യൂസിലാൻഡിന് വേണ്ടി ഓപ്പണർ രച്ചിൻ രവീന്ദ്ര നൂറ്റിയൊന്ന് പന്തിൽ നൂറ്റിയെട്ട് റൺസ് നേടി. കെയ്ൻ വില്യംസൺ തൊണ്ണൂറ്റിനാല് പന്തിൽ നൂറ്റിരണ്ട് റൺ നേടി. ഡാരിൽ മിച്ചൽ നാൽപ്പത്തൊമ്പത്, ഗ്ലെൻ ഫിലിപ്സ് നാൽപ്പത്തൊമ്പത് എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലുങ്കി ഇങ്കിഡി മൂന്ന് വിക്കറ്റും റബാഡ രണ്ട് വിക്കറ്റും മൾഡർ ഒരു വിക്കറ്റും നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സ് അൻപത് റൺസ് അകലെ അവസാനിക്കുകയായിരുന്നു. നിശ്ചിത അൻപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എടുക്കാൻ സാധിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ടെമ്പ ബവൂമ എഴുപത്തൊന്ന് പന്തിൽ അൻപത്തി ആറ് റൺസ് നേടിയപ്പോൾ റാസി വാൻഡർ ഡസൻ അറുപത്തൊമ്പത്, മാർക്രം മുപ്പത്തൊന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഡേവിഡ് മില്ലറുടെ ഒരു വെടിക്കെട്ട് തന്നെ ലാഹോറിൽ കാണാൻ സാധിച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ ട്വന്റി ട്വന്റി രീതിയിലായിരുന്നു മില്ലർ ബാറ്റ് വീശിയത്. നാല് സിക്സും പത്ത് ഫോറുമടക്കം അറുപത്തേഴ് പന്തിൽ നൂറ് റൺസ് നേടി മില്ലർ പുറത്താകാതെ നിന്നു. എന്നിരുന്നാലും ഇന്ത്യ ന്യൂസിലാൻഡ് ഫൈനലാണ് ഞായറാഴ്ച ദുബായിൽ നടക്കാൻ പോകുന്നത്.